രാത്രി മക്കൾക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് ഇങ്ങോട്ട് കിച്ചണിലൊക്കെ വരുമ്പോൾ കിച്ചൺ ഒന്നായിട്ട് നിറഞ്ഞ് കിടക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വൈകുന്നേരം അവർക്ക് ചായ പാർന്ന കാര്യങ്ങൾ, അതുപോലെ എന്തെങ്കിലും മാവൂട്ടാനുള്ളത്, ഇതെല്ലാം കൂടി ഒരുക്കി വെച്ച് അടുക്കളയിലേക്ക് ആയിക്കോട്ടോ. വൈകുന്നേരം നമ്മൾ എല്ലാ പരിപാടിയും കിടക്കുന്നതിൻ്റെ മുമ്പ് കിടന്ന് വരിക. പക്ഷേ എന്ന് വെച്ചാൽ ഈ അടുക്കള കാണുമ്പം ഭ്രാന്ത് പിടിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം വൃത്തിയാക്കാണ്ട് കിടന്നേൽ കിടന്നാൽ മനസ്സിനും സമാധാനം ഉണ്ടാവില്ല. പിന്നെ വീടിന് ഐശ്വര്യവും ബർക്കത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളൊക്കെ വീട് നന്നാക്കാണ്ട് കിടന്ന് നമുക്ക് മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല. അങ്ങനെ എല്ലാവരും എല്ലാതും കൂടി ക്ലീനാക്കി വൃത്തിയാക്കി നമ്മൾ നല്ല നീറ്റാക്കി സ്മെല്ലിൽ രാവിലെ എണീച്ച് വരുമ്പം ഒരു ബർക്കത്ത് നമ്മളെ മേൽക്ക് അങ്ങോട്ട് കയറി വരുന്ന പോലെ കേട്ടോ തോന്നുക. ഒരു പോസിറ്റീവ് എനർജി കേട്ടോ കിട്ടുന്നത്. അപ്പം ഇന്നും കിച്ചണിലൊക്കെ വന്നപ്പോൾ ഒരുപാട് നിറഞ്ഞിരുന്നിരുന്ന് കുറച്ച് നേരം കൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം ക്ലീനാക്കി എടുത്ത് വൃത്തിയാക്കി കിച്ചണാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ളതെന്ന് വെച്ചാൽ നമുക്ക് നാളത്തേക്കുള്ള മാവ് റെഡിയാക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ നാളെ ഇഡ്ഡലി ചൂടാന്നാണ് വിചാരിച്ചത് കേട്ടോ. ഇഡ്ഡലി മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇഡ്ഡലി ചൂടാ വിചാരിച്ചിട്ട് കുറച്ച് അരി വെള്ളത്തിൽ രാവിലെ ഇട്ടിച്ചിരുന്ന് അതെല്ലാം കൂടി കേക്കിയിട്ട് ജാറിലൊക്കെ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് അരച്ചെടുത്ത്, അപ്പോൾ അതിലൊക്കെ കുറച്ച് ചോറും ഇട്ടിട്ടാണ് അരി ആദ്യം അരച്ചെടുക്കുന്നത് കേട്ടോ. ഒരു നാലഞ്ച് മണിക്കൂർ എന്തായാലും വെള്ളത്തിലിട്ടേക്കണം കേട്ടോ. അങ്ങനെ അരച്ച ഒരു ബൗളിലേക്ക് ആദ്യം മാറ്റാൻ വിചാരിച്ചിട്ട് ഞാൻ ആ ബൗളിലേക്ക് മാറ്റിട്ടോ. അങ്ങനെ പിന്നെ രണ്ടാം ട്രിപ്പും കൂടി അരക്കാണ്ടായിരുന്നു, അതെല്ലാം കൂടി എടുത്തിട്ട് ഒന്നുകൂടി അരക്കാൻ നോക്കിട്ടോ. അങ്ങനെ അതും നമ്മൾ ഇത് പറഞ്ഞപ്പം പിന്നെ ഉഴുന്നുണ്ടായിരുന്നു കേൾക്കാൻ, അതെല്ലാം കൂടി കേക്ക് വൃത്തിയാക്കി ഉഴുന്ന് നല്ലോണം കേൾക്കണം. ഉഴുന്നിൻ്റെ കൂടെ ഞാൻ ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉലുവയും കൂടി കൂടുമ്പോൾ അതിന് സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രത്യേക ഒരു ഇതാട്ടോ ഈ ഉഴുന്നിന്, പിന്നെ നമ്മളെ ഇഡ്ഡലിക്കും കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി കേക്ക് വൃത്തിയാക്കി നമ്മൾ ജാറിലൊക്കെ ഇട്ട് നല്ലോണം മിക്സാക്കി അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം അരച്ച് കുറച്ച് അത്യാവശ്യം വെള്ളവും പറഞ്ഞിട്ട് നല്ലോണം അരച്ച്, ഓവർ വെള്ളം പാരണ്ട കേട്ടോ. അരച്ചെടുത്തപ്പം ഇതിലൊക്കെ പാരാൻ നോക്കിയപ്പോഴാണ് വിടുത്തം പറ്റിയത്. കാരണം ഇതെന്ന് വെച്ചാൽ നേരം വെളുക്കുമ്പോൾ പൊള്ളി വരുമ്പോഴേ പുറത്തെല്ലാം കൂടി ചാടിപ്പോരുമല്ലോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, ആ ചെമ്പ് കഴുകി മോറി വെച്ച ചെമ്പുണ്ടായിരുന്നു, അതിലൊക്കെ വേഗം പാർന്നിട്ടോ. കാരണം ഇതിൽ പൊങ്ങി വന്നാലും കുഴപ്പമില്ല, ആ ഒരു ചെമ്പിന് അത്യാവശ്യം വലുപ്പമുണ്ടല്ലോ. അങ്ങനെ ഇതെല്ലാം കൂടി കഴുകി. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ അടുക്കള മുഴുവൻ ക്ലീനാക്കി വൃത്തിയാക്കി എടുത്ത അടുക്കളയാണ് കേട്ടോ. അപ്പോൾ അത് കൂടി ചെയ്തപ്പോൾ നമുക്കിത് വൃത്തിയാക്കാൻ ആ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ മോറിയാക്കാണ്ടായിരുന്നു, അതെല്ലാം കൂടി മോറി വെച്ചിട്ടോ. റാഹത്ത് എന്ന് അറിയാൻ ആ കിച്ചൺ അങ്ങനെ അങ്ങോട്ട് വൃത്തിയാക്കി ക്ലീനാക്കി നിന്നത് കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിനൊരു റാഹത്താട്ടോ. അങ്ങനെ ഒരുവിധം എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടോ. കർട്ടൻ കർട്ടൻ എന്തോ തകരാറ് പിടിച്ച് വലിച്ച് മക്കളെന്തോ കാട്ടിയിട്ട് ചെറിയൊരു തകരാറുണ്ട് കേട്ടോ, അങ്ങോട്ട് അമ്പണില്ല. എല്ലാം കൂടി ആക്കിയിട്ട് ഇതാ ലൈറ്റൊക്കെ കാര്യങ്ങളൊക്കെ ഓഫാക്കിയിട്ട് നമ്മളിന്ന് കിച്ചണത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാക്കണ സ്റ്റോർ റൂമിൻ്റെ ഡോറൊക്കെ ഒന്ന് നല്ലോണം അങ്ങോട്ട് അടിക്കുക കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ റൂമുള്ളതും കൊണ്ട് എനിക്ക് ഒരുപാട് ഉപകാരമായിട്ട് ഒരുവിധം സാധനങ്ങളൊക്കെ അതിൽ കൊണ്ടുപോയി വെക്കും കേട്ടോ. അപ്പോൾ ഇതാക്കണം നമ്മൾ എല്ലാ കാര്യങ്ങളും ക്ലീനാക്കി വൃത്തിയാക്കി വെച്ചിട്ട് അവിടെ മോറിയ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളും കമത്തി വെച്ചാട്ടോ. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ലൈറ്റൊക്കെ ഓഫാക്കി നമ്മൾ റൂമിലേക്ക് വരുമ്പോൾ മനസ്സിനൊരു റാഹത്താട്ടോ. കിച്ചണൊക്കെ നന്നാക്കി എല്ലാം കൂടി കിടക്കാൻ ഊരങ്ങോട്ട് ബെഡ്മേൽ ചായ്ക്കാൻ വരുമ്പം ഒരു സുഖം.
അപ്പം അള്ളാന്നും പറഞ്ഞിട്ട് നിസ്കാരവും കിച്ചൺ നന്നാക്കലും ഫുഡ് കഴിക്കലും മക്കളുറക്കലും എല്ലാം കൂടി കഴിഞ്ഞ് വാതിലും ഇങ്ങോട്ട് അടിച്ച് റൂമിലേക്ക് വന്ന് അള്ളാ എന്നുള്ളൊരു കിടത്തുണ്ട് മക്കളെ, റാഹത്തന്നെ.